Hello guys, welcome back to our YouTube channel.
Welcome back to our YouTube channel.
അപ്പൊ ഗൈസ്, ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ചാണ്.
അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
എന്ത് ചാലഞ്ചാ പറയുന്നത്?
അതെന്താ വെച്ചാല് last to sleep, അതാണ് ചാലഞ്ചിന്റെ പേര്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ലാസ്റ്റ് ആരാണോ,
ലാസ്റ്റ് വരെ ആരാ ഉറങ്ങാതെ പിടിച്ചിരിക്കണേ. ഇപ്പൊ ടൈം പറഞ്ഞെടുത്താ 8:17,
ഇപ്പൊ ടൈം വന്നിരിക്കുന്നത് 8:17 ആണ്. 8:17 ആണ്. അപ്പം ഇപ്പൊ 8:17 ആയിട്ടുണ്ട്.
7:10, 8:17.
ഇപ്പൊ മുതലാണ് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
അപ്പൊ ഇപ്പൊ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ മുതല് നാളെ രാവിലെ 10 മണി വരെയാണ്.
10 മണി വരെയാണ്. അപ്പം സത്യത്തില് എന്താണ് ഈ ചലഞ്ച് എങ്ങനെയാ വെച്ചാല്, ഇപ്പൊ ഞങ്ങൾ രണ്ടാളിലും ഒരാൾ ഉറങ്ങി കഴിഞ്ഞാലും മറ്റാൾ ജയിച്ച്, അതല്ല, പിറ്റേ ദിവസം രാവിലെ 10 മണി വരെ ഉറങ്ങാൻ നിൽക്കുന്നവരാണ് വിന്നറായി വരിക.
ആ വിന്നറായി വരിക.
ഇനിയിപ്പൊ ഞാനും ഓളും ഉറങ്ങി പോയെങ്കിൽ ഇത് ഡിസ്ക്വാളിഫൈഡ് ആവും. ആർക്കും ഒന്നും ഉണ്ടാവില്ല.
ആർക്കും കിട്ടൂല. അത് പൈസ പ്രൈസ് ആയിട്ട് ഞങ്ങൾ വെച്ചിട്ടുള്ളത്
1000
1000.
1000 ആണ്. അപ്പം എന്താണ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ചലഞ്ച് ആയിക്കാരം, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം വീഡിയോ പോകുന്നതിന് മുന്നേ ഈ വീഡിയോ
വീഡിയോ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത് കേട്ടോ ഗൈസ്. പിന്നെ ഇപ്പൊ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ഉമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത്.
സ്റ്റാർട്ട് ചെയ്യണേ
ഇനിയിപ്പോ ആരൊക്കെ എടുക്കാന്നൊന്നും അറിയില്ല.
അറിയില്ല.
പിന്നെ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്. രാത്രി ഞങ്ങൾ എന്തായാലും ഞാൻ ഏകദേശം 1 മണി 2 മണി ആയാൽ എന്തായാലും ഉറങ്ങലുണ്ട്. അതിന് എത്ര ഉറക്കം കിട്ടിയില്ലെങ്കിലും
ഞാനൊരു ഏകദേശം ഒരു 3-4 മണി വരെയൊക്കെ കഷ്ടിച്ചിട്ട് അല്ല കഷ്ടിച്ച് പോവും. പക്ഷെ പിന്നെ അങ്ങോട്ട് അറിയില്ല, കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
അറിയില്ല ഗൈസ്, പേടിയുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ മുതൽ നമുക്ക് ഫോൺ യൂസ് ആക്കാൻ പറ്റൂല.
ആ
പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാട്ടോ, കാരണം എന്തേലും ഒരു എന്റർടൈൻമെന്റ് വേണമല്ലോ. അപ്പൊ അതിനു വേണ്ടി
നമുക്ക് വേണേ കട്ടൻ ചായ ഒക്കെ നമുക്ക് ഉറക്ക് പോകാം. ഞാനാണ് കട്ടൻ ചായ കുടിക്കാത്തതാണ്. ഞാൻ ചിലപ്പോ ഇതിനു വേണ്ടി കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കേണ്ടി വരും. ഇത് കണ്ടില്ലേ, ഇവള് ഈ രാത്രി മുടിയൊക്കെ കെട്ടി എവിടേക്കോ പോണ മാതിരിയൊക്കെ നിൽക്കണത്.
അതെ, അത് കേട്ടോ അല്ലേ, രസല്ലേ ഗൈസ്?
ഈ പാതിരാക്ക് ആരെങ്കിലും ഉണ്ടോ?
അപ്പൊ ഗൈസ് ഓളത് കേട്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് പോവാം
നമുക്ക് നേരെ ചലഞ്ച് പോവാം. അപ്പൊ ഗൈസ്, ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. പിന്നെ ഒരു വൈകുന്നേരം ഒരു 7 മണിയാണ് സമയത്ത് ഉമ്മ ഒരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഒരാളോട് ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനിപ്പം കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇവിടെ ഒരുത്തി ഉപ്പുമാവ് തിന്നാണ്.
ഗൈസ്. നല്ല മീൻകറി, ഇതെത്താ മാങ്ങ, മാങ്ങ ഇട്ടാണ്ട് മീൻകറി ഉണ്ടാക്കിന്.
നല്ല മാന്തക്കറി, നല്ല
മാങ്ങ ഇട്ടാണ്ട് നല്ല
മാന്തക്കറി ഉണ്ടല്ലേ അത്.
അതന്നെ. അപ്പൊ അതും ഉണ്ടാക്കിയാണ്. നല്ല ഉപ്പുമാവ് കുറെ നേരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ചലഞ്ച് തുടങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ചാണ്ട് നിന്നാണ്. അപ്പൊ ഗൈസ്, എനിക്കറിയാം ഓളെന്തായാലും ഫോണും പിടിച്ച് വരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് തിന്നണേ. ഞാൻ ഇവിടുന്നേ തിന്നലില്ല ഗൈസ്.
അതന്നെ, വെറുതെ അല്ല അവള് കുത്തർന്ന് ഇവിടെ നിന്ന് തിന്നുണ്ടായിരുന്നു.
എന്താ നെയ്നു ഓളെ കൂട്ടത്തിലിരുന്നിട്ട് നെയ്നുമ്മി തിന്നിട്ടുണ്ട്. ഫുള്ള് കഴിക്കണം കേട്ടോ. നല്ല കുട്ടിയായിരുന്നു, ഫുള്ളും കഴിക്കേ.
അപ്പൊ ഗൈസ്, നമ്മൾ ചാലഞ്ച് തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ.
ഒരു മണിക്കൂറായോ? ആ, ഒരു മണിക്കൂർ. ഞാൻ നോക്കിയില്ല ഗൈസ്. ഞാൻ ചാലഞ്ചിൻ്റെ ഇത് കഴിഞ്ഞതും ഫുഡ് എടുത്തോണ്ടാണ് കഴിക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് കഴിക്കില്ല.
ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞ് കഴിക്കും. ഇപ്പം എന്തായാലും എനിക്കൊരു വിശപ്പില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ച്. ഈ എന്തായാലും കഴിച്ചോ.
ആയിക്കോട്ടെ, ശരി.
അപ്പൊ ഗൈസ്, ഇപ്പം തന്നെ നമ്മളിപ്പോ ചാലഞ്ച് തുടങ്ങിയിട്ട് എത്ര ടൈം ആയിണ്ടാവും?
ഒരു മണിക്കൂർ കഴിഞ്ഞു.
തല തിരിച്ചിട്ടോ.
9:38. ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ ആയിട്ടുണ്ട്.
ഹാഫ് അവർ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഉറക്കമൊന്നുമില്ല, കാരണം 9:30 ആയിട്ടുള്ളൂ. ഞങ്ങള് ഇപ്പൊ ഞാൻ വന്നതിന്റെ ശേഷം എൻ്റെ അമ്മ എപ്പോഴും പറഞ്ഞ ഡയലോഗാണ് 12 മണി ആയാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ വന്നതിന്റെ ശേഷം കേട്ടോ. അല്ലെങ്കിൽ ഓരോ 9 മണിയൊക്കെ ആകുമ്പോൾ ഓരോ ഉറങ്ങലാണ്.
ഇപ്പൊ എന്താ അറിയില്ല, ഉറക്കമൊന്നുമില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒരു പാടുമില്ല കാര്യത്തിൽ പറയണെങ്കില്.
ഒരു പണി, ഞങ്ങൾ ഫോണും പിടിച്ച് കൊണ്ടടക്കുന്നത് സമയം നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ
ഫോണിൽ കളിക്കാൻ പറ്റില്ല, പിന്നെ എന്താ കളിക്കാ അറിയില്ല.
ഹലോ ഗായ്സ്, ഇപ്പൊ സമയം എത്ര ആയിണ്ടാവും?
ഹലോ ഗൈസ്,
10.
സമയം
അവിടെ എന്താ നിങ്ങളെ ബാക്കിൽ ഫോൺ? ഞങ്ങൾ തുടങ്ങിയത് 8:15-നാണ്,
8:15-നാണ് ഇപ്പൊ തുടങ്ങിയത്. അപ്പൊ 10:30. അപ്പൊ ഒരു 9:30, 2 മണിക്കൂർ ആയി.
10:30 ആയിട്ടുള്ളൂ.
പക്ഷെ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഉറക്കം. എന്നെ അവളോട് പറയണ്ടേ,
എന്റെ മുഖം കണ്ട ഉറക്കം തന്നെ മാതിരിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഉറക്കില്ല ഗൈസ്.
എനിക്കെന്താ നല്ല
ഓളെ ഞാൻ ഉറക്കും. കണ്ണ് പൂട്ടിയാ ഓളെ ഉറങ്ങിട്ടോ, പിന്നെ ഓളെ ചലഞ്ചിലില്ല
കണ്ടു പോട്ടെ അങ്ങനെ ഉറങ്ങും.
അവിടെ. അപ്പൊ ഗൈസ്, ഇപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളെ അവസ്ഥ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം.
അപ്പൊ ഗൈസ്, ഇപ്പം പ്രത്യേകിച്ച് ഒരു പണിയൊന്നും ഇല്ലാതെ നിക്കണത് കേട്ടോ. ഇപ്പൊ ചാലഞ്ച് തുടങ്ങിയിട്ടൊരു 2.75 മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ. സമയം പോണില്ല, ആകപ്പാടെ ഒരു ഇത്. പിന്നെ ഒരുത്തിക്ക് കൂടെ ഒരു പണി കിട്ടിയിട്. ഒരുത്തിതാ ഇതാ കുട്ടിക്ക് ഇപ്പൊ കൊടുത്തോണ്ട് ഇപ്പൊ കഴിയാനായിട്ടോ.
ഹായ്. നീ ഒരു ഉരുളും കൂടെ തിന്നാ ഒരു സമാധാനം.
ഈ എല്ലാം കൂടി ഉള്ളൂ. ഈ ഒരു കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാനേ തിന്നണ്ടെങ്കി ഇല്ല.
അജി വീഡിയോ എടുത്തോ, എന്നാ അത് തിന്നിട്ട് പോ.
എന്തേ
ഇതാണ് അവസ്ഥ.
ഉറക്കം വരുന്നുണ്ടോ എനിക്ക്?
എനിക്കില്ല, അനക്കില്ലേ?
എപ്പോഴാ ഉറങ്ങുക? അതാ ഞാൻ ചോദിക്കണേ. എപ്പോഴാ ഉറങ്ങുക?
ഞാൻ ഉറങ്ങിയാലും ഇഞ്ചി 10 മണി വരെ നിന്നാലേ എനിക്ക് കിട്ടുള്ളൂ.
അതാണ് ചോറ. ഏ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇജ്ജ് കാണൂലല്ലോ ഞാൻ ഉറങ്ങണത്.
ഞാൻ വന്ന് നോക്കുമല്ലോ.
ഇജ്ജ് ഉറങ്ങിയാ ബോധം കൂടി ഉണ്ടാവില്ല. അതാണ്.
റീനുടെ കണ്ണൊക്കെ ചോന്നിക്കണ് ഗൈസ്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കയ്യിൽ ഇതായോണ്ട്
എൻ്റെ കണ്ണ് മാത്രമല്ല എല്ലായിടത്തും ചോന്നിക്കണ്. ഉറക്കം വന്നിട്ട് സത്യം എന്താണില്ല, സാധാരണ എനിക്ക് ഉറക്കം അങ്ങനെ വരലില്ല. ഒരു 2 മണിക്കൊക്കെ ഉറങ്ങാനുള്ളൂ ഞാൻ പൊതുവേ. പക്ഷെ ഇന്നെന്താ പറയുക, പ്രത്യേക ഭയങ്കര ഉറക്കം വരിക. ഞാൻ നമ്മളോട് പറയാണ് എന്താ അറിയണേ, എനിക്ക് തോന്നണേ ചലഞ്ച് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പ്രത്യേക ഒരു ഉറക്കം വരില്ല എന്നൊരു തോന്നലുണ്ട്.
തോന്നണ്.
അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഉറക്കം വരില്ല. ഇവർക്കറിയാം വീഡിയോ എടുത്തു തരാന് സംഭവത്തിന് ആരും ഇല്ലാത്തോണ്ടുണ്ട്. പിന്നെ അമ്മ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അമ്മ രണ്ടാളും അങ്ങോട്ട് ഒന്ന് കുറച്ച് ഓളെടുക്കും, കുറച്ച് ഞാൻ എടുക്കും, അങ്ങോട്ട് എടുക്കും ഇങ്ങോട്ട് എടുക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് കളിക്കുകയാണ്.
എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ ക്ഷമിക്കു ഗൈസ്, നമുക്ക് സെറ്റ് ആക്കണം. ഹലോ ഗൈസ്, ഞാനതാ ഇപ്പൊ ടൈം ഏകദേശം 11:45 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ടൈം പോണില്ല ഗൈസ്,
11:46 എന്തോ ആയിട്ടുള്ളൂ.
ടൈം പോണില്ല. ഞാനാണ് ഇതിനെ ഉറക്കാൻ നിൽക്കുകയാണ്. ഇവളെ കൂട്ടിയാൽ മതി മെയിൻ ചലഞ്ചിൽ. ഓൾ ഉറങ്ങാതെ കാത്തിക്കും ഗൈസ്.
എനിക്കൊക്കെ എൻ്റെ കണ്ണൊക്കെ ഇപ്പൊ തന്നെ ചോറ് തൊടുത്ത് അങ്ങ് ഉറക്കം എത്തിയിട്ടുണ്ട്. അങ്ങ് പിടിച്ച് നിൽക്കണം മാക്സിമം. ഇട്ടെടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉറക്ക് ഇല്ല ഗൈസ്, ഉറക്കൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു
പക്ഷെ എനിക്കെന്തോ നന്നായിട്ട് ഉറക്കം വരും. ഞാനിങ്ങനെ ഇങ്ങനെ തൂങ്ങിയേനെ പിടിച്ച് നിൽക്കുകയാണ്. എനിക്കറിയണില്ല, മിക്കവാറും ഞാൻ അവിടെ വരത്ത് എനിക്കൊരു ഉറക്കില്ല.
ഞാൻ നമ്മളെ ഉറക്കാണ് കേട്ടോ. പൊതുവെ ബെഡ് കിടത്തി ഉറക്കലാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ബെഡ് കിടത്തി ഉറക്കിയ ചിലപ്പോ ഞാൻ ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഞാനിപ്പോ ദാ തോളിലിട്ട് അങ്ങനെ ഉറക്കാണ്. ഓക്കാണെങ്കിൽ ഉറക്കൂല ഗൈസ്. ഓള് നമ്മളെത്ര നേരം നിർത്തിയാലും ഓള് നിൽക്കും. ഓക്കങ്ങനെ ഉറങ്ങണ
അപ്പോ നമ്മളെ ഓളവിടെ എന്തായാലും ഓള് ചലഞ്ച് ജയിക്കും ഉറപ്പാ.
ഓളെ കൂട്ടിയ ഓളായിരിക്കും വിജയ്.
എനിക്കൊന്നും ഞാനെന്തായാലും ഇവിടെ വരെ എത്തുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. ഞാൻ ഈ കാരണം ഓൾക്കിപ്പോൾ വരുന്നില്ല ഉറക്ക് കയറുന്നുണ്ട്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാ നന്നായിട്ട് വരുന്നുണ്ട്. കണ്ണൊക്കെ കണ്ടില്ലേ, ഉറക്കിൻ്റെ കണ്ണിൽ തന്നെ അറിയാൻ പറ്റും ഉറക്കങ്ങ് എത്തിനെന്ന്. ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പം റൂമിന് പുറത്താണ്. റൂമിൽ ഓളുണ്ട് കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിച്ചില്ലേ, പക്ഷെ ഉറങ്ങിയിട്ടൊന്നുമില്ല. കുട്ടീനെ ഉറക്കാണ്. കുട്ടി ഓളാണെങ്കിൽ ചെറുതാണെങ്കിലോ ഈ സമയം വരെ ഉറങ്ങിയിട്ടില്ല. അതതിന് വലിയ കഷ്ടം അതാണ്. സാധാരണ ഓള് വേഗം ഉറങ്ങണം കേട്ടോ. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, ഉറങ്ങിയിട്ടില്ല, ഇതുവരെയായിട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഓളെ ഉറക്കാൻ, കുട്ടീനെ ഉറക്കാൻ വേണ്ടി ഓള് റൂമിൽ കയറിയതാട്ടോ. നേരെ ഇപ്പോൾ 1 മണിയാവാൻ കൃത്യം എന്തായാലും 1 മണിയാവാനായിരിക്കണ സമയം. എന്തായാലും സമയം പോകണില്ല, ഭയങ്കര ബോറടിക്കുക, ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഭയങ്കര എന്താ പറയുക, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ഫുഡൊന്നും ഇപ്പം മര്യാദയ്ക്ക് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ കഴിക്കാം. എങ്ങനെയെങ്കിലും സമയം അങ്ങനെയെങ്കിലും സമയം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്,
ഇപ്പം ഏകദേശം സമയം
1:53.
ഇനിയുണ്ട് ഗൈസ് 9 അല്ല 8 മണിക്കൂർ ഗൈസ്. അറിയില്ല എത്ര നേരം പിടിച്ചിരിക്കുമെന്ന്.
8 മണിക്കൂർ സർവ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയും. ഞാൻ ഇപ്പത്തന്നെ മുഖം കേകി വന്നിരിക്കുക, കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിപ്പം നേരെ ഉറങ്ങിയിട്ടുള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ ഉറങ്ങിയിട്ട്. പിന്നെ
ഞാനെന്തായാലും ഫേസ് കേകി. അല്ലാതെ എനിക്ക് എന്താ സൗണ്ടൊക്കെ മാറിയോ?
ഉറക്കം വന്നിട്ടോ.
സൗണ്ടിനൊക്കെ ഒരു മാറ്റമുണ്ട്. ഞാൻ ഫേസ് എനിക്ക് മുഖം കഴുകിയപ്പോൾ ഒരു സുഖം കിട്ടി. മറ്റേത് എനിക്കിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ അടിയിനെ പോലെ തോന്നി. അപ്പം ഞാൻ വേഗം പോയി മുഖം കഴുകി, അല്ലെങ്കിൽ എൻ്റെ പണി പാളും.
ഞാൻ നീനുവിനെ ഉറക്കിയപ്പോൾ കൂടുതൽ പേടിച്ചീനി ഉറങ്ങുമോന്ന്, പക്ഷെ ഉറങ്ങിയില്ല. എത്ര നേരം പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട് ചെറുതായിട്ട്, പക്ഷെ കുഴപ്പമില്ല.
എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിന്. ഇപ്പം മുഖം കണ്ട് കഴിഞ്ഞപ്പോൾ ഒരു സുഖമുണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല. ഇനി ഇങ്ങനെ തോന്നുകയാണെങ്കിൽ വേഗം പോയി മുഖം കഴുകണം.
ഇവളെന്തൊക്കെ കൊടുത്ത് തിന്നുണ്ടേ ഞാൻ നീനുവിനെ ഉറക്കണ നേരം കൊണ്ട്.
കാരണം എനിക്ക് ഉറക്ക് വന്നിട്ട് സത്യം പറയട്ടെ, എനിക്ക് ഉറക്ക് വന്നിട്ട് ഇങ്ങനെ എനിക്ക് പേടിയാവും. കാരണം എനിക്ക് ബോധം ഇങ്ങനെ പിന്നെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ തീർന്നല്ലോ. അപ്പം ഞാൻ എന്തേലും തിന്നാലോ, എന്നാ പിന്നെ അങ്ങനെയൊക്കെ സമയം പോയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് തിന്നു. വേറെ ഒന്നും കാര്യമായിട്ട് തിന്നിട്ടില്ല.
എന്നാ ആയിക്കോട്ടെ ഗൈസ്. ഓ ഉറക്കം വന്ന് കിളിയൊക്കെ പോയിക്കണ്. പിന്നെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, കാരണം ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കണത്. അതുകൊണ്ട് എത്രത്തോളം സൗണ്ട് ഉണ്ടെന്ന് അറിയില്ല. പിന്നെ കൂടുതൽ ഒച്ച വെച്ച് സംസാരിക്കാനും പറ്റൂല, എല്ലാവരും ഉറങ്ങണോണ്ട് ഭയങ്കര നിശബ്ദതയാണ് ഇവിടെ. അപ്പോൾ ഒച്ച വെച്ച് സംസാരിക്കാനും പറ്റൂല. പിന്നെ ബാക്ക് ക്യാമറയിൽ എടുക്കണ അത്ര ഇതുണ്ടാവൂല, വോയിസ് സൗണ്ട് ഉണ്ടാവൂല. ഓക്കെ, അപ്പം നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ, നമുക്ക് സെറ്റാക്കാം.
അതെ, ഇപ്പം തന്നെ സൗണ്ടിനൊക്കെ ഇച്ചിരി കരകരൊക്കെ വന്നിക്കണം. കുറച്ചും കൂടി കഴിയുമ്പോൾ കൂടും, അത് ഉറപ്പാ.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, ഇവൾ ഉറങ്ങിയിട്ട് കാണാം.
അതെ, അല്ല ഓള് ഉറങ്ങിയിട്ട് കാണാം. അനക്ക് ഉറക്കില്ല? ഞാൻ കുറേ നേരം ചോദിക്കണേ, ഉറക്കില്ലല്ലോ, ഉറക്ക് വരുന്നില്ലല്ലോ. എനിക്കാണ് ഉറക്കം വന്ന്
അനക്ക് ഉറക്കമൊന്നുമില്ല, ഉറങ്ങടി.
കണ്ണ് വെള്ളമൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ശരിയാക്കാരം.
എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി ഗൈസ്, ഉറക്കം വരുന്ന
എന്നാ പോയി ഉറങ്ങിക്കോ. അനക്ക് വേണ്ടി ഞാനവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചാണ്.
അതിൽ കാര്യമില്ല. ഇജും 10 മണി വരെ നിൽക്കണം.
നിൽക്കും.
ഗൈസ്, ഇവള് കള്ളത്തിയാ. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഓക്ക് ഉറങ്ങിയാൽ ആരും അറിയില്ലല്ലോ. 10 മണിയാകുമ്പോൾ അതിൻ്റെ മുന്നേ ഓക്ക് നീച്ചാൽ മതിയല്ലോ.
അതറിയണം, നല്ല ഐഡിയ അല്ലേ? പറ്റൂലേ?
പറ്റൂല.
പറ്റും, ഞാനത് ചെയ്യും. ഇത് 2:35.
2:30 ആയിട്ടുള്ളൂ. ഞാൻ എത്ര മണിക്കൂർ കഴിയണം? അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ കേട്ടോ.
ഓള് കട്ടൻ ഞാൻ ഉണ്ടാക്കിയത് എന്താ കുടിക്കട്ടെ.
എന്തേലും തിന്നാനും ഉണ്ടോ നോക്കട്ടെ. എനിക്ക് വിശക്കണില്ല, അതാണ് ഒന്നാമത്.
എനിക്ക് വിശപ്പില്ല, പക്ഷെ നമ്മൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ടൈം പോയിക്കോളുമല്ലോ.
ഗൈസ്, ഇത് ഞാൻ അന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയതാണ്. ജസ്റ്റ് ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി നോക്കട്ടെ. പാസ്ത കേട്ടോ ഗൈസ്. ഉമ്മ ക്ലീൻ ചെയ്തിട്ട് പോയ അടുക്കളയിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇത് ആവും. ഇതിൽ ചായക്കും അതിൽ പാസ്ത ഉണ്ടാക്കാനും വെച്ചതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ആണെങ്കിൽ ലൈറ്റ് ഇല്ല ഗൈസ്. ലൈറ്റ് ഇതാണ്, ഇത് ഇവിടെ വരെ എത്തണില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാേ. ഇതാ പുറങ്ങിന്ന് പറഞ്ഞ മാതിരി ആ കണ്ണൊക്കെ നോക്കി ആകെ എന്തോ പോലെ ആയിക്കണ് ഗൈസ്. ഉറങ്ങുവോ? ഉറങ്ങിയ ഒരു സമാധാനമായി ഇനി.
തന്നെ അങ്ങനെ സമാധാനിക്കണ്ട. എന്താ എനിക്ക് തോന്നണ ഒരു കിളിപ്പം പോകുന്നാണ്. കാരണം കുറേ നേരമായിട്ട് ഞാൻ പിടിച്ച് നിൽക്കണം, പക്ഷെ ഇനി പിടിച്ച് നിൽക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല. ജോ ഉറങ്ങും, അനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കമൊക്കെ വരുന്നുണ്ട്, അതിനാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കിയത്. പാസ്ത ചായ ഗൈസ്, കപ്പൊക്കെ എടുത്തിക്കണ് കേട്ടോ. ഞാൻ ഉറക്കമൊക്കെ ഇപ്പം ഉണ്ടാക്കിയതോട് കൂടി പോയി. ഈ ഒരു കളറല്ല കേട്ടോ, ടൊമാറ്റോൻ്റെ കളറാണ്. ഇതിലൊരു യെല്ലോ കളറായിട്ടാണ് കാണുന്നത്. ഹലോ ഗൈസ്, അങ്ങനെ എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഉറക്കമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആക്കാം. നല്ല ചൂടാണ് ഗൈസ് ചായ. കണ്ടോ പുക പാർന്ന കണ്ടങ്ങൾ, നല്ല ചൂടുണ്ട്, ഒടുക്കത്തെ ചൂട്. നമുക്ക് പാസ്ത ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഒരു തക്കാളിൻ്റെ ഒരു ചൊയ അല്ലേ? ഭയങ്കര മധുരം ആണോ?
ആ.
തിന്നുമ്പോൾ ഒരു ചെറിയ ടേസ്റ്റും ഉണ്ട് അതിൻ്റെ. കുഴപ്പമില്ല,
അഡ്ജസ്റ്റ് ചെയ്യാം.
നമുക്കിപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം സമയം 3 മണി കഴിഞ്ഞു കേട്ടോ.
എത്ര കൃത്യം? 3 2.
3:02. അപ്പോൾ ഗൈസ്, ഫുൾ പാർട്ടായിട്ട് എനിക്കിപ്പോൾ ഇതിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആരാ ഉറങ്ങിയത്, ആരാണ് വിന്നായത് എന്നൊക്കെ അടുത്ത പാർട്ടിയിലാണ്. ഇത് കഴിഞ്ഞൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ ഇൻഷാല്ല അത് അപ്ലോഡ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ടാറ്റാ.